അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്ക് മനുഷ്യർക്ക് ഭൂരിഭാഗം ആളുകൾക്കും ഒരു സ്വഭാവം ഉണ്ട്, അഥവാ വിഷമഘട്ടങ്ങളിൽ അള്ളാഹുവിനോട് യാചിച്ചു കൊണ്ടിരിക്കും, ചോദിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് കാര്യമില്ല. വിഷമഘട്ടമുള്ളപ്പോഴും അല്ലാത്തപ്പോഴും അള്ളാഹുവിനോട് യാചിച്ചു കൊണ്ടിരിക്കണം എന്നാണ്. എങ്കിലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല വിഷമഘട്ടത്തിൽ അവനക്ക് ഉത്തരം നൽകാൻ അള്ളാഹു ഒരുമ്പെടുകയുള്ളൂ. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മൻ സർറഹു അൻ യസ്തജീബല്ലാഹു ലഹു, ഒരാളുടെ യാചനക്ക് അള്ളാഹു തആല ഉത്തരം നൽകണമെന്ന് ഒരാൾ സന്തോഷിക്കുന്നുവെങ്കിൽ, അതിൻ്റെ പേരിൽ അവൻ സന്തോഷിക്കുന്നുവെങ്കിൽ, അവൻ ആപൽഘട്ടങ്ങളിൽ ഉത്തരം കിട്ടണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു, അതിൻ്റെ പേരിൽ അവൻ സന്തോഷിക്കുന്നുവെങ്കിൽ ഫൽ യുക്സിരി ദുആ ഫിർ റഖാ, സന്തോഷത്തിൻ്റെ ഘട്ടത്തിലും അള്ളാഹുവിനോട് യാചിക്കലിനെ അവൻ വർദ്ധിപ്പിച്ചു കൊള്ളട്ടെ എന്നാണ്. അല്ലെങ്കിൽ അത് ഒരു നന്ദികേടായി പോകും. അള്ളാഹു തആലാനെ ബുദ്ധിമുട്ടുള്ള സമയത്ത് മാത്രം അള്ളാഹുവിനെ ഓർക്കുക, അല്ലാത്ത സമയത്ത് അള്ളാഹുവിനെ വേണ്ട, ഇങ്ങനെയല്ല. എല്ലാ സമയത്തും അള്ളാഹുവിനെ ഓർമ്മ വേണം. ഏതുപോലെ സമ്പത്ത് ചെലവഴിക്കുന്ന വിഷയത്തിൽ അള്ളാഹു മുഅ്മിനീങ്ങളെ മദഹ് ചെയ്ത് പറഞ്ഞത്, അവർ സന്തോഷഘട്ടത്തിലും ബുദ്ധിമുട്ടിൻ്റെ ഘട്ടത്തിലും അവർ സമ്പത്ത് ചെലവ് ചെയ്യുമെന്നാണ്. അല്ലദീന യുൻഫിഖൂന ഫി സറായി വല്ലറായി, ഇങ്ങനെയാണ്. അപ്പോൾ ആ ഗണത്തിൽ നമ്മൾ ഉൾപ്പെടണം. അതിന് അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. ആമീൻ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.